നമസ്കാരം, ഞാൻ അഭി. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ കുമ്മിണിപ്പറമ്പ് എയർപോർട്ടിന് തൊട്ടടുത്തുള്ള നയാര പെട്രോൾ പമ്പാണ് നേരെ പുറകിലുള്ളത്. നയാര പെട്രോൾ പമ്പിന് തൊട്ടടുത്തുള്ള കാർവൺ എന്നുള്ള used car ഷോറൂമിലാണ്. കഴിഞ്ഞ മാസമായിരുന്നു ഇതിന്റെ ഉദ്ഘാടനം. അതേപോലെ തന്നെ ഫസ്റ്റ് വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇവിടെയുള്ള കുറച്ച് അടിപൊളി വണ്ടികൾ, പുതിയ സ്റ്റോക്കും കാര്യങ്ങളെല്ലാം അപ്ഡേറ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള ഓരോ വണ്ടികൾ പരിചയപ്പെട്ട് തുടങ്ങാം. So moving to the video. Budget കഴിഞ്ഞ പ്രാവശ്യം പെരുന്നാളൊക്കെ അടുപ്പിച്ചിട്ട് വൈറ്റ് ആൻഡ് വൈറ്റിലായിരുന്നു. ഇപ്പോൾ നേരെ കളർ ടോണിലേക്ക് മാറിയിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ, പെരുന്നാളും കാര്യങ്ങളൊക്കെ?
കുഴപ്പമില്ല, കുഴപ്പമില്ല, നല്ല കച്ചവടാ.
കച്ചവടമൊക്കെ നല്ല കച്ചവടം. മഴയൊക്കെ ഉണ്ട്,
മഴ കൊണ്ടൊരു കുറവുള്ളതുണ്ടാവും.
കാറിന് മുകളിലൊക്കെ വെള്ളമുണ്ട്. അപ്പോൾ ചെറിയ ബഡ്ജറ്റിൽ മഴക്കാലത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടി ഓൾട്ടോ കെ എൽ പതിമൂന്ന് കണ്ണൂർ രജിസ്ട്രേഷൻ. ഡീറ്റെയിൽ എങ്ങനെയാ?
ഇത് രണ്ടായിരത്തി അഞ്ച് മോഡൽ എൽ എക്സ്.
ഓക്കെ, രണ്ടായിരത്തി അഞ്ച് മോഡൽ ഓൾട്ടോ എൽ എക്സ് ആണ്. വണ്ടി എങ്ങനെയുണ്ട്? പഴയ വണ്ടിയാണ്.
നല്ല ക്വാളിറ്റി ഉണ്ട്, ഒന്നുമില്ല.
തുരുമ്പ് ഇരുമ്പുണ്ട്, തുരുമ്പുണ്ടോ
ഒക്കെ ഒക്കെ നോക്കിയതാ, അടി ഭാഗം ഫുള്ള് നോക്കിയതാ.
നോക്കിയതാണ്. എൽ എക്സ് എന്ന് പറയുന്നേരം എ സി ഉണ്ടാവും, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ടാവില്ല, ഡ്രൈവിങ് പഠിക്കാൻ പറ്റുന്ന ഒരു വണ്ടി അല്ലേ?
അതെ,
പത്തിരുപത് കൊല്ലം പഴക്കമുള്ള ഒരു വണ്ടിനെ സംബന്ധിച്ചിടത്തോളം കാണുന്നൊരു വൃത്തി ഉണ്ട്. വേറെ മേജർ ആക്സിഡന്റ്, ഫ്ലഡ് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
അത്യാവശ്യം വൃത്തിയും കാണുന്നുണ്ട്. പേപ്പറൊക്കെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണുള്ളത്.
അതെ അതെ, എല്ലാം വർക്കിങ്ങാ.
എ സി ഒക്കെ വർക്കിങ്ങും അല്ലേ? എല്ലാം വർക്കിംഗ് ആണ്. എത്ര ചോദിക്കുന്നത് രണ്ടായിരത്തി അഞ്ച് അൾട്ടോന്?
നമുക്ക് അറുപത്തഞ്ച് റുപ്യ ചോദിക്കുന്നുണ്ട്.
അറുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്, കുറയും, ചെറിയ തോതിൽ കുറച്ച് കൊടുക്കും.
ആ, ചെറിയ തോതിൽ കുറച്ച്.
ലോണൊന്നും കിട്ടുകയില്ല.
ഇല്ല ഇല്ല.
ഓക്കെ, ബഡ്ജറ്റ് അടുത്തത്
Swift Dzire V D I, രണ്ടായിരത്തി രണ്ടായിരത്തി എട്ട് വി ഡി I, രണ്ടായിരത്തി എട്ട് വി ഡി I.
Swift Dzire V D I K L അമ്പത്തി ആറ് കൊയിലാണ്ടി രജിസ്ട്രേഷൻ അല്ലേ? രണ്ടായിരത്തി എട്ട് വി ഡി എന്ന് പറയുന്നത് മിഡിൽ ഓപ്ഷൻ ഡീസലാണ്.
അതെ അതെ,
ഫിയറ്റിന്റെ മൾട്ടിജെറ്റ് എഞ്ചിനായിരിക്കും വരുന്നുണ്ടാവും. One point three litre engine, ഏകദേശം പതിനെട്ട് ഇരുപത് റേഞ്ചിലൊക്കെ മൈലേജ് കിട്ടും. ഇപ്പൊ രണ്ടായിരത്തി എട്ട് എന്ന് പറയുന്ന നേരം റിന്യൂവൽ കഴിഞ്ഞതാണോ റിന്യൂവൽ എടുക്കേണ്ടതാണോ?
കഴിഞ്ഞതാ കഴിഞ്ഞതാ.
റിന്യൂവൽ കഴിഞ്ഞ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പർ ഫിറ്റ് അല്ലേ?
അതെ,
കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയുണ്ടോ? അത്
ഒന്നര ലക്ഷം കോടി ഉണ്ടാവും.
കറക്റ്റ് ഉറപ്പില്ല, പഴയ വണ്ടി അതിനെ കൊണ്ട്.
കറക്റ്റ് പറയാൻ പറ്റില്ല.
ഓണർഷിപ്പ് നിലവിൽ മൂന്നാണ്.
മൂന്ന് മൂന്ന്.
റേറ്റ് എത്ര വയ്ക്കുന്നത് രണ്ടായിരത്തി എട്ട് ഡിസയറിന്?
നമുക്ക് ഒന്ന് അൻപത്തഞ്ചിന് കൊടുക്കാം,
ഒന്ന് അഞ്ച് അഞ്ചിന് പുതിയ റിന്യൂവൽ എടുത്തിട്ടുള്ള സ്വിഫ്റ്റ് ഡിസയർ,
കൊടുക്കാം.
ഡിക്കി വരുന്ന ടൈപ്പ് ഡിസയർ എന്നുള്ള വണ്ടി.
അതെ അതെ,
വേറെ ഡീസൽ അതിനെ കൊണ്ട് വേറെ വർക്കും കാര്യങ്ങളും എന്തെങ്കിലും പക്കയാണ്, വിശ്വസിച്ചെടുക്കാൻ പറ്റൂലേ?
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
ലോണൊന്നും കിട്ടില്ല, പഴയ മോഡൽ വണ്ടികളായതിനെ കൊണ്ടല്ലേ?
ലോൺ ചെയ്യാൻ പറ്റില്ല.
ഓക്കെ, ബൈജേട്ടല്ല ഷെഫീക്ക് അടുത്തത്
രണ്ടായിരത്തി പതിനേഴ് എൽ എക്സ് I single.
രണ്ടായിരത്തി പതിനേഴ് ഓൾട്ടോ കെ എൽ പത്ത് മലപ്പുറം രജിസ്ട്രേഷൻ വരുന്നതാണ്. എൽ എക്സ് I എന്നുള്ള അന്നത്തെ middle option, A C power steering, front two door power windows.
അതെ, അറുപതിനായിരം.
Kilometre എത്ര ഓടിയിട്ടുണ്ടാവും? ജെനീന ഹിസ്റ്ററി ഉണ്ട്.
ജനറൽ സ്റ്റെറിലുണ്ട്.
ഓണർഷിപ്പ് എത്ര ഉണ്ട്?
Single owner.
Single ownership ഉള്ളൂ. റേറ്റ് എത്ര വയ്ക്കുന്നത് രണ്ടായിരത്തി പതിനേഴ് ഓൾട്ടോ എൽ എക്സ് ഐക്ക്?
നമുക്ക് രണ്ടേകാലിന് കൊടുക്കാം.
രണ്ടേ കാലിനാ?
എന്തെങ്കിലും കുറയ്ക്കാം.
ഇനി കുറയ്ക്കാൻ പറ്റും,
ആ, ഇത് ഏകദേശം ഫുൾ ലോൺ കയറുന്ന വണ്ടിയാണ്.
ഫുൾ ലോൺ കയറും ചെയ്യില്ലേ?
Full loan കയറുന്ന രണ്ടായിരത്തി പതിനേഴ് ഓൾട്ടോ എൽ എക്സ് അല്ലേ?
അതെ.
എന്താ റീപ്ലേസ് എന്തെങ്കിലും പറയത്തക്ക രീതിയിലുണ്ടോ?
Bonnet glass.
Bonnet main glass replace ചെയ്തിട്ടുണ്ട്.
ആ ഉം.
കമ്പനി തന്നെ ചെയ്ത.
അതെ അതെ.
വേറെ കാര്യമായിട്ട് വേറെ എന്തെങ്കിലും ഉള്ളോട്ടേക്ക് ചേസ് ആപ്രോണോ അങ്ങനത്തെ ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല അത് അതെ അതെ അതെ.
ആ അത്യാവശ്യം വൃത്തിയുണ്ട്. റീപ്ലേസ് ഉണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. എടുക്കുന്നാക്കുന്ന പണി കിട്ടും.
പണി ഇപ്പോൾ ഒന്നും ചെയ്യാനില്ലേ ഇത്.
ഒന്നും ചെയ്യാനില്ല.
കറക്റ്റാ.
റീപ്ലേസ് ഉണ്ടെന്നേ ഉള്ളൂ.
അതെ.
വണ്ടി വേറെ കുഴപ്പമൊന്നുമില്ല.
ഒന്നുമില്ല.
ബൈജയുടെ അടുത്തത്
പന്ത്രണ്ട് റിറ്റ്സ്.
രണ്ടായിരത്തി പന്ത്രണ്ട് കെ എൽ പതിനൊന്ന് kozhikode രജിസ്ട്രേഷൻ വരുന്ന Ritz.
V D I.
V D എന്നുള്ളത് ഡീസൽ ഫിയാറ്റിന് എഞ്ചിൻ വരുന്ന മിഡിൽ ഓപ്ഷൻ ആണ്. A C power steering four door power windows ആയിരിക്കും ഫീച്ചർ ആയിട്ട് വരുന്നുണ്ടാവുക. പതിനെട്ട് ഇരുപത് റേഞ്ചിലൊക്കെ ഡീസൻ്റ് ആയിട്ട് മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
ഒന്ന് ഇരുപത്തഞ്ച്.
ഒന്നേകാലിന് അടുത്ത് ഓടിയിട്ടുണ്ടല്ലേ? വണ്ടി ഓടിക്കാൻ എങ്ങനെയുണ്ട്?
നല്ല വണ്ടി.
ഓടിക്കാൻ വേറെ ഡീസൽ വണ്ടിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ? ഒന്നേകാൽ ഓടി എന്നുള്ളതിനെ കൊണ്ട് ലോണൊക്കെ എത്ര പറയാൻ വേണ്ടി പറ്റുന്നുണ്ടാവും?
ഒന്നുമില്ല, ഒന്നുമില്ല, ക്ലിയറാ. ഏകദേശം ഫുൾ തന്നെ ലോണ് കയറും.
ഏകദേശം ഫുൾ തന്നെ ലോണ് കിട്ടുന്നുണ്ടാവും. സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിലവിലുള്ളതല്ലേ?
അതെ
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പർ ഫിറ്റ് ആയിരിക്കും.
അതെ.
അപ്പം റേറ്റ് ഒക്കെ എത്രയാണ് പറയുന്നത്? ഫുൾ ലോൺ എന്ന് ഏകദേശം പറഞ്ഞിട്ടുണ്ട്.
നമുക്ക് രണ്ട് ഇരുപത്തഞ്ചിന് വണ്ടി കൊടുക്കാം.
രണ്ട് ഇരുപത്തഞ്ചിന് രണ്ടായിരത്തി പന്ത്രണ്ട് റിറ്റ്സ് വി ഡി അല്ലേ? അടുത്തത് കെ എൽ അമ്പത്തി ഒൻപത് തളിപ്പറമ്പ് രജിസ്ട്രേഷൻ വരുന്ന ഹ്യുണ്ടായിന്റെ ഐട്ടൺ.
I ten sports.
ഇത് സ്പോർട്സ് ആണോ?
Sports sports.
Sports എന്നുള്ള വേരിയന്റ്, അതായത് നാല് പവർ വിൻഡോസും ബാക്ക് വൈപ്പർ, ഡിഫോഗർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാവും. എ സി പവർ സ്റ്റിയറിങ്ങിന്റെ കൂടെ തന്നെ. വണ്ടി അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയാണ്.
അതെ.
ഓണർഷിപ്പ് എത്രയത്?
സിംഗിൾ.
സിംഗിൾ അല്ല, സെക്കൻഡ് അത്.
Second second second.
Second ownership വണ്ടി. അപ്പൊ അടുത്തല്ലേ റീ ഇത് റിന്യൂവൽ വരുന്നുണ്ടാവുക?
അതെ അതെ
രണ്ടായിരത്തി പത്ത് മോഡൽ. പക്ഷേ നല്ല വൃത്തിയുണ്ടല്ലോ.
അതെ.
രണ്ടായിരത്തി പത്ത് മോഡലിനെ അപേക്ഷിച്ചിട്ട് നല്ല ബോഡി ഷേപ്പും ഉണ്ട്, അത്യാവശ്യം നല്ല വൃത്തിയും കാണുന്നുണ്ട്. റേറ്റ് ഒക്കെ എങ്ങനെയാണ് വരുന്നുണ്ടാവുക?
നമുക്ക് ഒന്ന് എൺപത് ചോദിക്കുന്നുണ്ട്, മാന്യമായിട്ട് കുറയ്ക്കാം.
ഒന്നമ്പത്.
വണ്ടി ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
രണ്ടായിരത്തി പത്ത് വണ്ടിക്ക് ഒന്നമ്പത് എന്ന് പറയുമ്പോൾ
ഓവർ തന്നെയാണ്, എന്നാലും കുറച്ച് കൊടുക്കാം. ഇത് പാർക്ക് പാർക്ക് ആൻഡ് സെയിലാണ് വണ്ടി.
ആത്മാർത്ഥമായിട്ട് പറയിട്ട് പാർക്ക് ആൻഡ് സെയിലാണ്. ഓക്കെ, വണ്ടി എങ്ങനെയുണ്ട്?
നല്ല വണ്ടി.
കിലോമീറ്റർ ഒക്കെ എത്ര ഓടി ഉണ്ടാവും?
തൊണ്ണൂറ് അതിലൊക്കെ ഉണ്ടാവും.
അറുപത് ഓടിച്ചിട്ടില്ലേ? ഏകദേശം ഒരു പതിനഞ്ച് റേഞ്ചിൽ മൈലേജ് കിട്ടുന്ന കാപ്പ ടു എഞ്ചിനായിരിക്കും സ്പോർട്സിലേക്ക് വരിക.
കാപ്പാട്.
I R D അല്ല, ആ ഒരു വ്യത്യാസം കാണുന്നുണ്ട്. പക്ഷെ വണ്ടി അത്യാവശ്യം വൃത്തിയുണ്ട്, പറയേണ്ട കാര്യമുണ്ട്.
നല്ല വണ്ടിയാ.
ലോണോ? പത്ത് മോഡലിന് ലോൺ കിട്ടും?
ശ്രീരാമ് ചെയ്യും.
എത്ര കിട്ടുന്നുണ്ടോ?
അതൊരു ഒരു വല്ലാക്കൊക്കെ കിട്ടുള്ളൂ. ഒന്ന് ഒന്നേകാലൊക്കെ അതെ കിട്ടും.
എത്ര ലോൺ കിട്ടും? ഒരു ലക്ഷം കിട്ടും? ഓക്കെ, ഇൻട്രസ്റ്റ് കൂടുതലായിരിക്കും അല്ലേ?
ആ അതെ.
അടുത്തത് കെ എൽ പത്ത് മലപ്പുറം രജിസ്ട്രേഷൻ വരുന്ന ഓൾട്ടോ കെ ടെൻ.
രണ്ടായിരത്തി പതിനാറ് വി എക്സ് I.
രണ്ടായിരത്തി പതിനാറ് Alto K ten V X I അല്ലേ? ഏതാ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ അതെ
ഓണർഷിപ്പ് സിംഗിൾ അല്ലേ?
അതെ.
കിലോമീറ്ററോ?
കിലോമീറ്റർ എൺപത്തി രണ്ട്.
എൺപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. Alto K ten V X I, ആയിരം സി സി നമ്മളെ വാഗണാറിലൊക്കെ വരുന്ന സെയിം എഞ്ചിൻ തന്നെയായിരിക്കും വരുന്നുണ്ടാവുക.
അതെ.
പതിനഞ്ച് റേഞ്ചിൽ മൈലേജും കിട്ടുന്നുണ്ടാവും.
റേറ്റ് എത്ര ചോദിക്കുന്നത് രണ്ടായിരത്തി പതിനാറ് ഓൾട്ടോ കെ ടെൻ വി എക്സ് ഐക്ക്?
രണ്ട് അൻപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് അഞ്ച് അഞ്ച്. ലോണൊക്കെ എത്ര തന്നെ? ഫുൾ ലോണും കയറില്ലേ?
ഏകദേശം കയറും.
ഓക്കെ. വേറെ റീപ്ലേസ്, ആക്സിഡന്റ് ഹിസ്റ്ററി?
ഒന്നുമില്ല.
ഒന്നുമില്ല. അത്യാവശ്യം ടയേഴ്സും ബോഡി ഷേപ്പൊക്കെ കാണുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
കെ എൽ പത്ത് മലപ്പുറം രജിസ്ട്രേഷൻ അല്ലേ?
അതെ.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്. ബൈജോട് അടുത്തത്?
രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് രജിസ്റ്റർ.
കെ എൽ മുപ്പത്തിരണ്ട് രജിസ്ട്രേഷൻ വരുന്ന ജാസ്. പെട്രോൾ ആണോ ഡീസൽ ആണോ ഇത്?
D diesel single owner.
Diesel single ownership Jazz അല്ലേ? കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
ഒന്ന് പതിനാല്.
ഒന്നേ പതിനാല്. ജെനുവിൻ കിലോമീറ്റർ അല്ലേ?
ആ, അതെ.
ഇത് വേരിയന്റ് ഏതാ വരുന്നത്?
ഏരിയ ബേസ് മോഡലാ.
ബേസ് മോഡൽ അല്ല, എസ് വി ആണ്.
എസ് ആ S V S V
S V എന്നുള്ളത് middle option ആണ്. എസിന് മുകളിൽ വരുന്ന വേരിയന്റ് ആണ്.
ആ.
സ്റ്റിയറിംഗ് കൺട്രോൾസും അതേപോലെ തന്നെ automatic climate A C, air bag എല്ലാം വരുന്നുണ്ടാവും. റേറ്റ് എത്രയാണ് വരുന്നത്?
നാല് എഴുപത്തഞ്ച്.
നാല്
എഴുപത്തഞ്ച്.
നാല് എഴുപത്തഞ്ച് റേറ്റ് വരുന്നത്.
അതെ, ആ.
പതിനഞ്ച് പതിനാറ് ജാസ്, നാലേ മുക്കാൽ റേറ്റ്. അത്ര തന്നെ ലോൺ കയറില്ലേ?
അതെ, കയറും.
ഫുൾ ലോണിൽ ജാസ് അല്ലേ? അപ്പോൾ ഒന്ന് പതിനാല് എന്നുള്ള കിലോമീറ്റർ പറഞ്ഞിട്ട് ഓണർഷിപ്പ് സിംഗിളാ?
സിംഗിൾ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഫുള്ള് കമ്പനി ഹിസ്റ്ററി ഉണ്ട്.
ശരിയല്ല. രണ്ട് രണ്ടായിരത്തി പത്ത് V X L X I S R.
ഷഫീഖ്, അടുത്തത്? രണ്ടായിരത്തി പത്ത് L X I A star K series, നമ്മളെ വാഗണാറിൽ വരുന്ന സെയിം എഞ്ചിനാണ്.
S R.
അടുത്തുള്ള റിന്യൂവലൊക്കെ വരുന്നുണ്ടാവുക.
അതെ അതെ.
ഇത് ഓണർഷിപ്പ് എത്ര ഉണ്ട്?
Ownership second.
Second ownership. വണ്ടി എങ്ങനെയുണ്ട്?
വണ്ടി നല്ല വണ്ടിയാണ്.
റിന്യൂവൽ അടുത്ത വർഷം വരുന്നുണ്ടാവും. ഇപ്പം എൽ എക്സ് ആണോ അത് വി എക്സ് ഐ ആണോ?
L X I.
L X I, A C power സ്റ്റിയറിങ്ങും പിന്നെ പവർ വിൻഡോസ് വരുന്നുണ്ടാവോ എൽ എക്സ് ഐയിൽ?
ഇല്ല ഇല്ല ഇല്ല.
അതിന് റേറ്റ് എങ്ങനെ വരുന്നത് രണ്ടായിരത്തി പത്ത് Alto L X I mean K star L X ഐക്ക്?
നമുക്ക് ഒന്നേ മുപ്പതാണ് ആസ്ക് ചെയ്യുന്നത്, ചോദിക്കുന്നത്.
ഓക്കെ, ഒന്നേ മുപ്പത് ചോദിക്കുന്നുണ്ട്. കുറയൂലേ?
ആ, കുറയ്ക്കാം കുറയ്ക്കാം.
ഇപ്പോൾ റിന്യൂവലിന് എത്ര, ഒരു കൊല്ലമൊക്കെ ഉണ്ടാവുമോ? ഗ്യാപ്പ് ഉണ്ടാവുമോ?
ഒരു കൊല്ലം ഉണ്ടാവും.
ഒരു കൊല്ലം ഗ്യാപ്പ് ഉണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട് I twenty Asta.
രണ്ടായിരത്തി പന്ത്രണ്ട് I twenty Asta, K L അമ്പത്തി അഞ്ച് തിരൂർ രജിസ്ട്രേഷൻ ആണ്. കമ്പനി അലോയ്സ് വരുന്നുണ്ട്. അതേപോലെ തന്നെ back wiper, defogger, air bag, A B S തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും അന്നത്തെ ടോപ്പ് എൻഡ് മോഡലിൽ വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് എ സി കാര്യങ്ങളെല്ലാം വരുന്നുണ്ടാവും. വണ്ടി എങ്ങനെയുണ്ട് നിലവിൽ?
നല്ല വണ്ടിയാണ്.
I twenty Asta full option വണ്ടിയാണ്. സ്റ്റിയറിംഗ് കൺട്രോൾസ് മുതൽ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ടാവും. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്? പെട്രോളോ ഡീസലോ?
ഡീസൽ ഡീസൽ.
ഡീസലാണ്. കിലോമീറ്റർ?
ഒരു ലക്ഷത്തി ഏഴായിരം.
ഒരു ലക്ഷത്തി ഏഴായിരം കിലോമീറ്റർ. ഓണർഷിപ്പ് എത്ര ഉണ്ട്?
Ownership second.
Second ഓണർഷിപ്പിലായിട്ടേ ഉള്ളൂ. ഒരു ലക്ഷത്തി ഏഴായിരം കിലോമീറ്റർ, ജെന്യൂൻ കിലോമീറ്റർ അല്ലേ?
അതെ അതെ.
സി ആർ ഡി എഞ്ചിനാണ്. ഏകദേശം ഒരു പതിനെട്ട് ഇരുപത് റേഞ്ചിൽ മൈലേജും കിട്ടുന്നുണ്ടാവും.
അതെ.
അത്യാവശ്യം നമ്മളെ സ്വിഫ്റ്റിൻ്റെ തന്നെ, പക്ഷേ കുറച്ചുകൂടെ സ്പോർട്സ് മോഡായിട്ട് വരുന്ന വണ്ടിയാണ്.
അതെ.
റേറ്റ് എത്ര ചോദിക്കും?
രണ്ട് തൊണ്ണൂറ്റഞ്ച്.
രണ്ടേ തൊണ്ണൂറ്റഞ്ച്. ലോണ് രണ്ട് എഴുപതിൻ്റെ മുകളിലേക്ക് ലോണ് കയറുമോ?
കയറും കയറും
രണ്ടേ എഴുപതിൻ്റെ മുകളിൽ ലോണ് കയറും.
കയറും.
റേറ്റിനും കുറയും ചെയ്യും.
അതെ, നെഗോഷ്യബിളാണ്.
വണ്ടി അത്യാവശ്യം ഷേപ്പ് കാണുന്നുണ്ട്. വേറെ റീപ്ലേസ് അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊന്നും ഉണ്ടോ?
റീ ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല. നല്ല വണ്ടിയാ, വിശ്വസിച്ചെടുക്കാൻ പറ്റും.
നല്ല വണ്ടി.
വൈദ്യുതി അടുത്തത് ടിയാഗോ ആണ്.
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് രജിസ്റ്റർ.
കെ എൽ അറുപത്തഞ്ച് തിരൂരങ്ങാടി രജിസ്ട്രേഷൻ ആണ് വരുന്നത്. റീവണ്ടി ഒന്നല്ലല്ലോ, കേരള വണ്ടി തന്നെയാണ്.
അല്ല, കേരള വണ്ടി.
ഓണർഷിപ്പ് എത്രയാണ്?
സിംഗിള്.
Single ownership. കിലോമീറ്ററോ?
കിലോമീറ്റർ വൺ ലാക്കിന് അടുത്തായിട്ടുണ്ടാവും.
ഒരു ലക്ഷത്തിനടുത്ത് ഓടിയിട്ടുണ്ട്. ഡീസൽ വണ്ടി അതിനൊക്കെ ഉണ്ടല്ലേ?
അതെ,
ഇരുപതിന്റെ പുറത്ത് മൈലേജ് കിട്ടുന്ന ഡീസൽ ടിയാഗോ ആണ്. ഫീച്ചർ സൈഡിൽ നോക്കുകയാണെങ്കിൽ എ സി പവർ സ്റ്റിയറിംഗ് ആയിരിക്കും വരുന്നുണ്ടാവുക. ആഫ്റ്റർ മാർക്കറ്റ് ഒരു സ്റ്റീരിയോ കൊടുത്തിട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. കമ്പനി സ്റ്റീറിംഗ് ഉള്ള വണ്ടിയല്ലേ?
ഇഷ്ടമുള്ള വണ്ടി.
മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോഡൽ കൂടിയ വണ്ടി, അതേ സമയത്ത് നല്ല മൈലേജും ഉണ്ടാവും.
മൈലേജ് തന്നെ. അതെ
കാര്യമായിട്ട് വലിയ മെയിൻ്റനൻസ് വരുന്നില്ല. അതേ സമയത്ത് മാക്സിമം ലോണും കിട്ടുന്നുണ്ടാവും അല്ലേ?
അതെ.
റേറ്റ് എത്ര വരുന്നത്? രണ്ടായിരത്തി പത്തൊമ്പത് ടിയാഗോ, പതിനെട്ട് പത്തൊമ്പത് ടിയാഗോ മൂന്ന് പതിനഞ്ച്.
നമുക്ക് മൂന്ന് പതിനഞ്ച്.
ഫുൾ ലോൺ എന്തായാലും മൂന്നേകാല് ആ റേഞ്ചിൽ ലോണ് കയറുന്നതാണ്.
കയറും കയറും.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഒരു കിലോമീറ്റർ ഓടിയതിനെ കൊണ്ടുള്ളൊരു റേറ്റ് വ്യത്യാസമാണല്ലേ?
ആ,
ഇപ്പൊ എടുക്കുന്ന വേറെ ഡീസൽ വണ്ടിയെ കൊണ്ട് വേറെ പണിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
അത്യാവശ്യം നല്ല വൃത്തിയും കാണുന്നുണ്ട്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ വിശ്വസിച്ചെടുക്കാൻ പറ്റുന്നുണ്ടല്ലേ?
ഗ്യാരണ്ടിയാ, ഗ്യാരണ്ടി ഉണ്ട്. നല്ല വണ്ടിയാണ്.
ഗ്യാരണ്ടി ഉണ്ട്.
രണ്ടായിരത്തി പതിമൂന്ന് ഇറ പ്ലസ്.
കെ എൽ അറുപത്തഞ്ച് ഇറ പ്ലസ്. കെ എൽ അറുപത്തഞ്ച് എന്നുള്ളത് തിരൂരങ്ങാടി, തിരൂരങ്ങാടി രജിസ്ട്രേഷൻ ആണ്. കെ എൽ അറുപത്തഞ്ച് ആണ്. തെറ്റുണ്ടെങ്കിൽ തിരുത്തുക. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
കിലോമീറ്റർ ഒന്ന് സംതിങ് ഉണ്ടാവും.
അത് വിലയാണ്.
One lakh one lakh.
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയുണ്ട്. ഓണർഷിപ്പ് എത്രയത്?
സെക്കൻഡ്.
റേറ്റോ?
റേറ്റ് നമുക്ക് ഒന്ന് അറുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്, മാന്യമായിട്ട് കുറയ്ക്കാം.
രണ്ടായിരത്തി പതിമൂന്ന് ഇയോൺ എറ പ്ലസ് അല്ലേ? വേറെ റീപ്ലേസ് കാര്യമായിട്ട് എന്തെങ്കിലും പറയത്തക്ക ഇതിലുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല. മെക്കാനിക്കൽ ഉഷാറാണ്.
ഒരു ലക്ഷം ഓടിയിട്ടുണ്ട്, എന്നാലും അതിന്റെ ഒരു അതിന്റെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ, ക്ലിയർ വണ്ടി.
ലോണൊക്കെ എത്ര പറയാൻ പറ്റുന്നുണ്ടോ?
ലോൺ നമുക്ക് ഇതിൽ ഒരു ഒന്നര ഒന്നര ഒന്നേകാലൊക്കെ കയറ്റാം.
ഒന്നേകാലിൽ ലോൺ ചെയ്യാൻ പറ്റും. അടുത്തത് ഹ്യുണ്ടായിന്റെ വെർണയാണ്. I ട്വന്റിന്റെ സെഡാൻ ടൈപ്പ് വരുന്ന വണ്ടി. ഇത് പെട്രോൾ ആണോ ഡീസൽ ആണോ?
Diesel diesel
diesel വെർണയാണ്. വേരിയന്റ് ഏതാ?
S X.
S X one point six S X അല്ലേ? അലോയ്സ് വരുന്നുണ്ടാവും. ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെ വരുന്ന വേരിയന്റ് ആണ്. മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല പവറും ഉണ്ട്, അത്യാവശ്യം നല്ല സേഫ്റ്റിയും വരുന്ന വണ്ടികളിൽ ഒന്നാണ്. ഫീച്ചേഴ്സ് വരികയാണെങ്കിൽ തന്നെ A C power steering, four door power windows, air bag, A B S, steering controls, after market അല്ല കമ്പനി തന്നെ അലോയ്സ് വരുന്നുണ്ട്. ഇത് full option S X option തൊട്ട് താഴെ വരുന്ന വേരിയന്റ് അല്ലേ?
അതെ അതെ.
രണ്ടായിരത്തി പതിമൂന്ന് പറഞ്ഞ സെക്കൻഡ് ഓണർഷിപ്പ്. കിലോമീറ്റർ എത്ര ഉണ്ട്?
ഒന്ന് എട്ട്.
ഒരു ലക്ഷത്തി എട്ടായിരം ചെറിയ കിലോമീറ്റർ അല്ലേ?
അതെ അതെ.
വണ്ടി എങ്ങനെയുണ്ട്?
നല്ല വണ്ടി.
അത്യാവശ്യം നല്ല വൃത്തി കാണുന്നുണ്ട്. ഓടിക്കാനൊക്കെ എന്താ പാട്?
ഓടിക്കാൻ നല്ല നല്ല വണ്ടിയാണ്.
പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
കെ എൽ പന്ത്രണ്ട് വയനാട് രജിസ്ട്രേഷൻ ആണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
പതിമൂന്ന് പറഞ്ഞ റേറ്റ് എത്ര ചോദിക്കുന്നത്?
മൂന്നേ മുക്കാൽ.
മൂന്നേ മുക്കാലാണ്. ഫുൾ ലോൺ കയറുന്ന റേറ്റ് അല്ലേ അത്?
അതെ അതെ.
മൂന്നേ അറുപത് മൂന്നേ മുക്കാൽ റേഞ്ച് ലോൺ കയറുന്ന വണ്ടിയാണ്.
ലോൺ കയറും.
എടുക്കുന്ന ആകെ എന്തെങ്കിലും വേറെ വർക്ക് കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ടാവോ?
ഒന്നും ചെയ്യില്ല.
ടയറൊക്കെ അത്യാവശ്യം കാണുന്നുണ്ട്. വണ്ടി എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
നല്ല വണ്ടിയാണ്.
നല്ല വണ്ടി തന്നെയല്ലേ? ഓക്കെ.
രണ്ടായിരത്തി ഒമ്പത് V D I Swift.
രണ്ടായിരത്തി ഒമ്പത് V D I Swift K L പൂജ്യം ഏഴ് കൊച്ചി രജിസ്ട്രേഷൻ ആണ്.
Swift.
വി ഡി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം മിഡിൽ ഓപ്ഷൻ ഡീസൽ ആയിരിക്കും വരുന്നുണ്ടാവുക.
അതെ അതെ.
അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ബോഡി ഷേപ്പും വൃത്തിയുണ്ട്.
രണ്ടായിരത്തി ഒമ്പത് വണ്ടിനെ സംബന്ധിച്ചിടത്തോളം നല്ല വൃത്തിയുണ്ട്. A C, power windows, power steering എല്ലാം വർക്കിംഗ് അല്ലേ?
അതെ, വർക്കിങ്ങാ.
രണ്ടായിരത്തി ഒമ്പത് സ്വിഫ്റ്റിന് റേറ്റ് എത്ര ചോദിക്കുന്നത്?
രണ്ട് പത്തിന് ഇപ്പൊ പുതിയ പേപ്പറിൽ കൊടുക്കാം.
രണ്ടേ പത്തിന് പുതിയ പേപ്പറിൽ. നിങ്ങളെ വണ്ടിയാ?
റിന്യൂവൽ. ആ.
നിങ്ങളെ വണ്ടിനെ
അല്ലല്ല, പർക്കസില്ല.
ആർക്കേച്ചില്ല. അല്ല, സാധാരണ രണ്ടിന് താഴെ നമ്മൾ റിന്യൂവൽ എടുത്തു കൊടുക്കാന്ന് പറയുന്ന വണ്ടികൾ കാണാറുണ്ട്. പക്ഷെ വൃത്തി നല്ല വ്യത്യാസമുണ്ട്.
അതെ
കസ്റ്റമർ വന്ന വണ്ടിയല്ലേ?
അതെ, പാർക്കസില്ല.
വണ്ടി എങ്ങനെയുണ്ട് നിലവിൽ?
വണ്ടി അല്ല വണ്ടിയാ, എല്ലാം ഓക്കെ.
എഞ്ചിന്, ടർബോ എല്ലാം ഓക്കെ ആണല്ലേ? ഓക്കെ. ലോണൊന്നും കിട്ടില്ലല്ലോ രണ്ടായിരത്തി ഒമ്പത് മോഡൽ അതിനെ കൊണ്ട്?
ശ്രീരാമ് ചെയ്യും തോന്നുന്നുണ്ട്.
ഇൻട്രസ്റ്റ് പിന്നെയും മുന്നേ പറഞ്ഞാൽ തന്നെ കൂടുതലായിരിക്കും.
ഉം. രണ്ടായിരത്തി പതിനേഴ് അമേസ്.
കെ എൽ നാൽപ്പത്തൊന്ന് രജിസ്ട്രേഷൻ ആണ്. രണ്ടായിരത്തി പതിനേഴിൽ വരുന്ന ഫേസ് ലിഫ്റ്റഡ് ആയിട്ടുള്ള വേർഷൻ ആണ്. പെട്രോൾ ആണോ ഡീസൽ ആണോ?
Diesel diesel.
Diesel Amaze അല്ലേ? വൺ പോയിന്റ് ഫൈവ് ലിറ്റർ എഞ്ചിനാണ്. നമ്മൾ ജാസിലൊക്കെ കാണുന്ന സെയിം എഞ്ചിൻ. ഏകദേശം ഇരുപത് ഇരുപത്തിരണ്ട് റേഞ്ചിലൊക്കെ മൈലേജ് കിട്ടുന്നുണ്ടാവും. പോളിഷൊക്കെ ചെയ്ത് കുട്ടപ്പനാക്കി വെച്ചതല്ലേ?
അതെ.
A C, power steering, four door power windows ആയിരിക്കും ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആഫ്റ്റർ മാർക്കറ്റ് ഒരു സ്റ്റീരിയോയും കാണുന്നുണ്ട്. ബജറ്റ് രണ്ടായിരത്തി പതിനേഴ് അമേസ് റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
മൂന്ന് എഴുപത്തഞ്ച്, നാല് എഴുപത്തഞ്ച്, സോറി, നാല് എഴുപത്തഞ്ച്.
മൂന്ന് എഴുപത്തഞ്ചാണോ നാല് എഴുപത്തഞ്ചാണോ?
നാല് എഴുപത്തഞ്ച്.
നാല് എഴുപത്തഞ്ച്. ലോണൊക്കെ എത്ര പറയാൻ പറ്റുന്നുണ്ടാവും?
ഏകദേശം ലോൺ ചെയ്യാം, ഒരു മൂന്നരൻ്റെ മുകളിൽ ലോൺ ചെയ്യാം. അത് നാലര നാലര ലോൺ ചെയ്യാം.
നാലര നാലരൻ്റെ മുകളിലേക്ക് ആയിട്ട് ലോൺ ചെയ്യാൻ പറ്റുമല്ലേ?
ആ.
ഡീസൽ വണ്ടിയാണ്. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
കിലോമീറ്റർ തൊണ്ണൂറ്.
തൊണ്ണൂറായിരം കിലോമീറ്റർ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഇഷ്ടമുള്ള വണ്ടി.
പിന്നെ ownership?
Ownership second.
Second ownership, തൊണ്ണൂറായിരം കിലോമീറ്റർ. റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല. വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ള സെഡാൻ വണ്ടി അല്ലേ?
നല്ല വണ്ടിയാ. ഉം.
ഓക്കെ. അടുത്തത്?
പതിനേഴ് Z X automatic.
രണ്ടായിരത്തി പതിനേഴ് Z X I automatic Celerio, K L അമ്പത്തി ഏഴ് കൊടുവള്ളി രജിസ്ട്രേഷൻ ആണ് വരുന്നത്. കിലോമീറ്റർ എത്ര ഉണ്ട്?
കിലോമീറ്റർ അറുപത്.
അറുപതിനായിരം റേഞ്ചിൽ കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കെ സീരീസ് എഞ്ചിൻ ആയിരിക്കും വരുന്നുണ്ടാവുക. ഓട്ടോമാറ്റിക്കിലേക്ക് വരുന്ന നേരം നമുക്ക് ഫീച്ചേഴ്സ് ആയിട്ട് back wiper, defogger, back camera, അതേപോലെ തന്നെ ബാക്ക് സെൻസേഴ്സ് കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. ബാക്ക് സെൻസേഴ്സ് കമ്പനി കൊടുക്കുന്നതാണെങ്കിൽ ബാക്ക് ക്യാമറ ആഫ്റ്റർ മാർക്കറ്റ് ആണ്. ചെറിയൊരു ആൻഡ്രോയിഡ് സ്ക്രീനും, ചെറുതല്ല വലിയൊരു ആൻഡ്രോയിഡ് സ്ക്രീനും അതിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. റേറ്റ് എത്ര വരുന്നത് രണ്ടായിരത്തി പതിനേഴ് സെലേറിയോന്?
മൂന്ന് എഴുപത്.
മൂന്ന് എഴുപത്. ഓണർഷിപ്പ് എത്രയത്?
സെക്കൻഡ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. എന്തെങ്കിലും റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്, ബോണറ്റും ഗ്ലാസും.
എന്താ ഉള്ളത്? ബോണറ്റും ഗ്ലാസും. അതിനെ കൊണ്ടാണ് റേറ്റ് വ്യത്യാസം വന്നത്.
അതെ അതെ.
ഓക്കെ. സാധാരണ നാല് നാലേകാല് ആ റേഞ്ചിലൊക്കെ പോണ വണ്ടിയാണ്.
പോണ വണ്ടി.
അത്ര തന്നെ ലോണ് കയറുന്നുണ്ടാവും.
ഉം, ഇത് ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ഫുൾ ലോൺ തന്നെ കൊടുക്കാൻ പറ്റില്ല. ഫുൾ ലോൺ അല്ല, ക്യാഷ് ബാക്ക് വേണമെങ്കിൽ കൊടുക്കാം.
ക്യാഷ് ബാക്ക് കൊടുക്കാം.
ഓക്കെ.
വണ്ടി എടുക്കുന്നതൊക്കെ എന്തെങ്കിലും വേറെ വർക്ക് എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ ബോണറ്റും ഗ്ലാസ് ഒക്കെ മാറിയിട്ടുണ്ടെന്ന്.
ഒന്നും ചെയ്യാ ഒന്നും ചെയ്യാനില്ല.
പൈസയുടെ നല്ല മഴയാണ്, അപ്പൊ ചെറിയ സൗണ്ടിൽ വ്യത്യാസം ഉണ്ടാവും. അടുത്തത് എറ്റിയോസ് ആണ്. ഡീസലാണോ പെട്രോൾ ആണോ?
ഡീസൽ രണ്ടായിരത്തി പതിനഞ്ച് V D G D
രണ്ടായിരത്തി പതിനഞ്ച് G D, ബി ഡി അല്ലല്ലോ, ജി ഡി അല്ലേ?
G D ആ G D G D
G D ആണ്. കേരള വണ്ടിയാണോ റീ വണ്ടിയാണോ?
റീ രജിസ്ട്രേഷനാ.
റീ രജിസ്ട്രേഷൻ ആണ്. രണ്ടായിരത്തി പതിനഞ്ച് G D Etios, one point four litre ടൊയോട്ടേൻ്റെ എഞ്ചിനാണ്.
അതെ
ഇതിലും അൾട്ടിസിലൊക്കെ സെയിം എഞ്ചിൻ തന്നെയായിരിക്കും വരുന്നുണ്ടാവുക. ഇരുപതിൻ്റെ പുറത്ത് എങ്ങനെയായാലും മൈലേജ് കിട്ടുന്നുണ്ടാവും.
അതെ.
കിലോമീറ്റർ ഒന്ന്
ഒന്ന് ഇരുപത്തഞ്ച്.
ഒന്ന് ഇരുപത്തഞ്ച് റേഞ്ചിൽ കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. റീപ്ലേസ്, ആക്സിഡന്റ് ഹിസ്റ്ററി എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. കെ എൽ പത്ത് മലപ്പുറത്തേക്കാണ് റീ രജിസ്ട്രേഷൻ ചെയ്തതല്ലേ?
അതെ,
വണ്ടി നിലവിലുള്ള കണ്ടീഷനൊക്കെ എന്താ എറ്റിയോസ്?
നല്ല വണ്ടിയാണ്, റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ അതിൻ്റെതായിട്ടുള്ള എന്തെങ്കിലും ക്വാളിറ്റി വ്യത്യാസങ്ങൾ, പ്രശ്നങ്ങളൊന്നുമില്ല.
ആ, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അത് ഫിറ്റാണ്.
മെക്കാനിക്കലി ഫിറ്റ് ആണോ?
ഇത്
എത്ര റേറ്റ് എത്ര ചോദിക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ച് എറ്റിയോസിന്?
നമ്മൾ നാല് മുപ്പത്തഞ്ച്.
നാല് മുപ്പത്തഞ്ച്.
ആ,
മൂന്നേ മുക്കാലിൻ്റെ മുകളിൽ നാലിൻ്റെ അടുത്തൊക്കെ ലോൺ കിട്ടില്ലേ?
ലോൺ ചെയ്യാം, ലോൺ ചെയ്യാം.
ഓക്കെ, വിശ്വസിച്ചെടുക്കാൻ പറ്റുമോ?
അതെ.
റീവണ്ടിയാണ്, എറ്റിയോസ് ആണ്, ടൊയോട്ടയാണ്.
ആ, ടൊയോട്ട ഏതും വിശ്വസിച്ചെടുക്കല്ലോ.
അതാണ്. പക്ഷെ എന്നാലും റീവണ്ടി എന്നുള്ളതിനെ കൊണ്ട് ആൾക്കാർക്ക് സ്വതവേ ഒരു നെഗറ്റീവ് ഉണ്ടാവും, വിശ്വസിച്ചെടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്.
അതെ.
അല്ല, അതുകൊണ്ടാണ് ചോദിച്ചത്. അടുത്തത് എറ്റിയോസ് ആണ്. ഡീസലാണോ പെട്രോൾ ആണോ?
ഡീസൽ രണ്ടായിരത്തി പതിനഞ്ച് ജി ഡി എസ് പി
രണ്ടായിരത്തി പതിനഞ്ച് ജി ഡി കെ എൽ പതിനൊന്ന് ബി ടി രജിസ്ട്രേഷൻ. റീവണ്ടിയാണോ?
റീ ആണ്, സെക്കൻഡ് ഓണർ വണ്ടി.
റീ രജിസ്ട്രേഷൻ ആണല്ലേ? ഓക്കെ, ജി ഡി എന്നുള്ളത് ഡീസലാണ്. One point four litre engine, A C, power steering, four door power windows ആയിരിക്കും ഫീച്ചർ ആയിട്ട് വരുന്നുണ്ടാവുക. മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപതിൻ്റെ പുറത്ത് മൈലേജ് കിട്ടുന്ന വണ്ടിയാണെന്നുള്ളതാണ്. ഇത് ജി ഡി അല്ലല്ലോ, ജി ഡി എസ് പി ആണല്ലോ.
അതെ.
ജി ഡി എസ് പി ആണ്. അതായത് രണ്ട് എയർ ബാഗ് എക്സ്ട്രാ വരുന്നുണ്ടാവും ജി ഡിനേക്കാളും. ജി ഡി എന്നുള്ളത് ബേസ് ആണ്, ഇത് മിഡിൽ ഓപ്ഷൻ ആയിട്ടായിരിക്കും വരുന്നുണ്ടാവുക. കിലോമീറ്റർ റീവണ്ടിയാണ്, ഉറപ്പ് പറയുന്നില്ല. അപ്പോൾ മീറ്ററിൽ എത്ര ഉണ്ട് ഏകദേശം?
ഒന്ന് നാൽപ്പത് അങ്ങ് തോന്നുന്നു.
ഒന്ന് നാൽപ്പത്തിരണ്ട്. കറക്റ്റ് ആണോ എന്ന് അറിയില്ല. മെക്കാനിക്കലി എന്താ അവസ്ഥ?
മെക്കാനിക്കൽ ഗുഡാ വണ്ടി,
വേറെ വർക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല.
ഓക്കെ, റേറ്റ് എത്ര വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് എറ്റിയോസിന്?
നാല് മുപ്പതിന് കൊടുക്കാം.
നാല് മുപ്പതിന് രണ്ടായിരത്തി പതിനഞ്ച് Etios G D S P. Loan എത്ര പറയാൻ പറ്റുന്നുണ്ടാവും?
ലോണ് നാല് റുപ്യൻ്റെ അടുത്ത് ലോണും കൊടുക്കാം.
നാല് ലക്ഷം ലോൺ കയറും അല്ലേ? വേറെ എടുക്കുന്നൊക്കെ എന്തെങ്കിലും ഇതിന് നമ്മൾ വർക്ക് ചെയ്യേണ്ടതുണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. അടുത്തത്
രണ്ടായിരത്തി പതിനെട്ട് വി ഡി ഐ പതി പതിനേഴ് പതിനേഴ്
പതിനേഴ് പതിനേഴ് വി ഡി ഐ ബ്രസയാണ്. കെ എൽ അമ്പത്തി ആറ് കൊയിലാണ്ടി രജിസ്ട്രേഷൻ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയല്ലേ?
അതെ
കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളത് ഒന്നേകാൽ ലക്ഷമാണ്. ഡീസൽ ഫിയാറ്റിന് എഞ്ചിനായിരിക്കും. പതിനെട്ട് ഇരുപത് റേഞ്ചിൽ മൈലേജും കിട്ടുന്നുണ്ടാവും.
അതെ.
ഫീച്ചർ സൈഡിൽ നോക്കുകയാണെങ്കിൽ A C, power steering, four door power windows, Air bag. ഇപ്പൊ നിലവിൽ ഈ ഒരു ഒന്നേകാൽ ലക്ഷം കിലോമീറ്റർ എന്നുള്ള ജെന്യൂൻ കിലോമീറ്റർ ആണ്. ഹിസ്റ്ററി ഇല്ലേ?
ശരിയുള്ളുണ്ട്.
ഹിസ്റ്ററി ഉള്ളതാണ്. വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
വേറെ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. വണ്ടിക്ക് ചോദിക്കുന്ന റേറ്റ് എത്രയായിരുന്നു രണ്ടായിരത്തി പതിനേഴ് വി ഡി I ബ്രസയ്ക്ക്?
നമുക്ക് ആറ് അറുപത്തഞ്ചിന് വണ്ടി കൊടുക്കാം.
ആറ് അറുപത്തഞ്ചിന് രണ്ടായിരത്തി പതിനേഴ് വി ഡി I Brezza അല്ലേ?
വണ്ടി കൊടുക്കാം. ഉം.
ഓക്കെ. ലോണൊക്കെ എത്ര പറയാൻ പറ്റുന്നുണ്ടോ?
ആറ് റുപ്യ ലോൺ ചെയ്യാം.
ആറ് ആറേകാൽ റേഞ്ചിൽ ലോൺ കിട്ടേണ്ടതാണ്.
ചെയ്യാം. ഉം, ഉം.
എടുക്കേണ്ട ആൾക്ക് വേറെ വർക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നും ചെയ്യാനില്ല.
ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഒക്കെയാണ്. അത്യാവശ്യം ടയേഴ്സും കാണുന്നുണ്ട്.
ഓക്കെ.
മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ വി ഡി ഐനകത്ത് അലോയ്സ് വരില്ല. ഇതിൽ after market alloys extra add ചെയ്തിട്ടുണ്ടല്ലേ?
extra.
വെറും മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള എഞ്ചിൻ. മൈക്കൊന്നും ഇവിടെ വെക്കുന്നുണ്ട്, താഴെ പോലേക്ക് സൗണ്ട് കേൾപ്പിച്ചേരെ. റെയർ പീസാണ്. വെറും മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഹോണ്ടേന്റെ W R V full option വണ്ടി, ഡീസൽ, ഇരുപത്തഞ്ചിന്റെ പുറത്ത് മൈലേജും കിട്ടും. ഇറങ്ങുന്ന സമയത്ത് ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് അടുത്ത് വില ഉണ്ടായിരുന്നു.
അതെ.
ഇപ്പൊ നിലവിൽ കാണാൻ പറ്റാത്തൊരു സാധനമാണ്. കാരണം ലോ കിലോമീറ്റർ കാണുകയാണെങ്കിൽ ഒരു ലക്ഷം രണ്ട് ലക്ഷമൊക്കെ കിലോമീറ്റർ ഓടിയ വണ്ടികളാണ് അധികം കാണാറുള്ളത്.
നല്ല ഓടി വണ്ടി.
ഇതാകെ ഇരുപത്തി ഒമ്പതിനായിരം മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ. ഡീറ്റെയിൽ എങ്ങനെയാണ് വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ സെക്കൻഡ് ഓണർ വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെക്കൻഡ് ഓണർഷിപ്പിലേക്ക് കുറേ ആയി മാറിയിട്ട്?
ഇല്ല, കുറച്ചായി കുറച്ച് കുറച്ചായി കുറച്ചായി ഉം.
ഈ അടുത്ത് മാറിയതാ. ഓക്കെ. റീപ്ലേസ്, ആക്സിഡന്റ് ഹിസ്റ്ററി എന്തെങ്കിലും പറയത്തക്ക രീതിയിലുണ്ടോ?
ഒന്നുമില്ല.
ഓക്കെ. വി എക്സ് എന്നുള്ള അന്ന് ഇറങ്ങിയിട്ടുള്ള ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ
Back wiper, defogger, sunroof, company alloy wheels. ഇനി ഇന്റീരിയർ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ എയർ ബാഗ്സ് വരുന്നുണ്ടോ, ബാക്ക് ക്യാമറ ഇൻബിൽട്ട് ആയിട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ steering controls, automatic climate A C, A B S, E B D, air brake, air ബ്രേക്കോ sorry, ഇങ്ങനത്തെ എല്ലാ ഫീച്ചേഴ്സും വരുന്ന അന്നത്തെ ടോപ്പ് എൻഡ് മോഡൽ. അന്ന് ഇറങ്ങിയിട്ടുള്ള റേറ്റ് ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് അടുത്തായിരുന്നു, ഏകദേശം ഒരു മൂന്ന് വർഷം മുന്നേ.
അതെ അതെ.
മെയിനായിട്ടുള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇപ്പം മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, ഓണർഷിപ്പ് രണ്ടായിട്ടുണ്ട്. റീപ്ലേസ്, ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല,
ഒന്നുമില്ല. എടുക്കുന്ന ആൾക്ക്
ഒരു പണിയില്ല.
അത് മാത്രമല്ല വിലക്കുള്ള മുതലുണ്ട്.
ഉം. മുതലുണ്ട്.
ഇരുപത്തഞ്ചിന് പുറത്ത് മൈലേജ് ഉണ്ടാവും.
മൈലേജ് ഉണ്ടാവും.
അതേ സമയത്ത് മെയിൻ്റനൻസ് ഹോണ്ടേൻ്റെ വണ്ടിയാണ്, മെയിൻ്റനൻസ് കുറവാണ് ഡീസലിലേക്ക് വരുന്നേരം.
കുറവ്, മൈലേജ് കുറവുണ്ട്.
അതേ സമയത്ത് റീസെൽ വാല്യൂ അത്യാവശ്യം നല്ലപോലെ ഉണ്ട് താനും.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പം ഇതിന് എത്ര റേറ്റ് വെക്കുന്നത്?
പതിനൊന്നര.
പതിനൊന്നര ഇപ്പം നിലവിൽ റേറ്റ് വെക്കുന്നുണ്ട്. വണ്ടി നിലവിലുള്ള കണ്ടീഷനൊക്കെ എന്താ?
നല്ല വണ്ടി, ഷോറൂം കണ്ടീഷൻ.
ഓക്കെ. ബാക്കിൽ ഏതോ ഒരു ചെറിയ കുട്ടിയാണോന്ന് അറിയില്ല, ചെറുതായിട്ട് ഒരു പെൻസിൽ പോലെ കുത്തി വരച്ചിട്ടുണ്ട്.
ആ ആ.
വേറെ നിലവിൽ ഇതിൻ്റെ മുകളിൽ സ്ക്രാച്ച് പോലും ഞാൻ കണ്ടിട്ടില്ല. എടുക്കുന്നതൊക്കെ വേറെ പേടിക്കാൻ മാത്രം ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല.
പക്കാ ക്വാളിറ്റി വണ്ടിയാണ്. ലോണൊക്കെ എത്ര പറയാൻ പറ്റും പൈസ?
ലോണൊക്കെ നമുക്കൊരു പത്ത് ലക്ഷം വരെ ലോൺ ചെയ്യാം.
പത്ത് ലക്ഷം വരെ ലോൺ ചെയ്യാൻ പറ്റും. ഒന്നര ലക്ഷം റുപ്യ ഡൗൺ പേയ്മെന്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നല്ല കിടിലനൊരു മുതലാണ്. പൈസയുടെ അടുത്തത്
രണ്ടായിരത്തി പതിനേഴ് വി എക്സ് ഡി.
രണ്ടായിരത്തി പതിനേഴ് വി എസ് ഡി എറ്റിയോസ് ലിവ, അന്ന് ഇറങ്ങിയിട്ടുള്ള ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലേ?
അതെ അതെ.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടത്?
എൺപത്.
എൺപതിനായിരം. ഓണർഷിപ്പ്?
സിംഗിൾ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, തൊണ്ണൂറ്റി അയ്യായിരം അല്ല എൺപതിനായിരം കിലോമീറ്റർ. റീപ്ലേസ് ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
അതായത് ഫുൾ ഓപ്ഷനിലേക്ക് വരുന്ന എയർ ബാഗ് ഉണ്ടാവും, സ്റ്റിയറിംഗ് കൺട്രോൾസ് ഉണ്ടാവും, എല്ലാ വിധ കാര്യങ്ങളെല്ലാം ഉണ്ട്.
അലവിലുണ്ടാവും.
പിന്നെ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ടൊയോട്ടേൻ്റെ ഡീസൽ എഞ്ചിനാണ്. ഇരുപതിൻ്റെ പുറത്ത് എങ്ങനെയായാലും മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. അതിനെക്കൊണ്ട് തന്നെ നിർത്തിപ്പോയെങ്കിലും നല്ല റീസെയിൽ വാല്യൂ ഉള്ള വണ്ടികളിൽ ഒന്നാണിത്.
അതെ.
അപ്പം ലിവ രണ്ടായിരത്തി പതിനേഴ് V S D full option വണ്ടി.
പതിനേഴ് V X D. അതെ.
റേറ്റ് എത്ര വയ്ക്കുന്നത്?
ഏഴ് ഇരുപത്തഞ്ച്.
ഏഴ് ഇരുപത്തഞ്ച്. ഓക്കെ. ലോണ് ആറിന് മുകളിൽ ലോണ് കിട്ടുമോ?
ആറിന് മുകളിലുണ്ടോ? ആറേകാല് ആറര വരെ ചെയ്യാം.
ആറേകാൽ ആറര ലോൺ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. ഇപ്പോൾ തൊണ്ണൂറ്റഞ്ച് അല്ല സോറി എൺപത് റേഞ്ചിൽ കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം പക്കയാണ്.
ഒക്കെ ഓക്കെ.
എടുക്കുന്ന ആൾക്ക് വേറെ വർക്കും കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല.
അത്യാവശ്യം നല്ല എഞ്ചിൻ ലൈഫ് കിട്ടുന്ന വണ്ടിയാണ്. ടാക്സിയിലൊക്കെ പത്ത് ലക്ഷം കിലോമീറ്റർ ഓടിയ ലിവയൊക്കെ കാണാറുണ്ട്.
ഉണ്ട് ഉണ്ട്.
അടുത്തത്
രണ്ടായിരത്തി പതിനഞ്ച് മൈക്ര.
രണ്ടായിരത്തി പതിനഞ്ച് മൈക്ര. പെട്രോൾ ആണോ ഡീസലാണോ?
Petrol petrol.
Petrol Micra രണ്ടായിരത്തി പതിനഞ്ച്. വേരിയന്റ് ഏതാ വരുന്നത്?
X V.
S V എന്നുള്ള അന്ന് ഇറങ്ങിയിട്ടുള്ള ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഫീച്ചർ സൈഡിൽ നോക്കുകയാണെങ്കിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരുന്നുണ്ടാവും.
അതെ അതെ.
A C power steering four door power windows ആയിരിക്കും വരുന്നുണ്ടാവും. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും ഇത്?
ഒന്ന് ഒരു ലക്ഷം.
ഒരു ലക്ഷം റേഞ്ചിൽ കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നിലവിൽ ആക്സിഡന്റ് ഹിസ്റ്ററി റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
റേറ്റ് എത്ര വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മൈക്ര എക്സ് വി പെട്രോൾ വണ്ടിക്ക്?
രണ്ട് എഴുപത്തഞ്ചിന് ഫൈനൽ കൊടുക്കാം.
രണ്ട് എഴുപത്തഞ്ചിന് ഫൈനലായിട്ട് വരുന്നുണ്ടാവും അല്ലേ? ഓക്കെ. വേറെ എടുക്കുന്നതൊക്കെ വേറെ വർക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ബജറ്റ് അടുത്തത്
രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് ലക്ഷം ഇന്റർകൂളർ ഇന്നോവ.
രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് ഇന്റർകൂളർ വരുന്ന ഇന്നോവ ജി ഫോർ ആണോ വി ആണോ?
G four G four.
G four ആണ്. പക്ഷെ വിന്റെ ടൈപ്പ് എല്ലോയ്സ് ചെയ്തിട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്.
അതെ അതെ.
റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
കിലോമീറ്റർ ഒന്നര ലക്ഷത്തിന് മുകളിലുണ്ടാവും.
ഒന്നരയുടെ മുകളിൽ കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും.
ആ.
വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. സ്റ്റിയറിങ് ചെറുതായിട്ട് കാർബൺ ഫൈബർ റാപ്പ് സ്റ്റിയറിങ്ങിന്റെ മുകളിൽ സ്റ്റിക്കർ പോലെ ചെയ്തിട്ടുണ്ട്. ഉം. ഇത് സെവൻ സീറ്റർ അല്ലേ വണ്ടി വരുന്നത്?
അതെ അതെ.
പൈലറ്റ് സീറ്റിംഗ് ഉൾപ്പെടെ സെവൻ സീറ്റർ ആണ് വരുന്നത്. ഒരു ലക്ഷത്തി അമ്പതിനായിരത്തിന് മുകളിൽ കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ജി ഫോർ പന്ത്രണ്ട് പതിമൂന്ന് വണ്ടി. റേറ്റ് എങ്ങനെയാ ചോദിക്കുന്നത്?
ആറ് അറുപത്തഞ്ച്.
ആറ് അറുപത്തഞ്ചേ ഉള്ളൂ. പന്ത്രണ്ട് പതിമൂന്ന് റീ വണ്ടിക്ക് ഇന്റർകൂളർ വരുന്ന വണ്ടി. ലോണൊക്കെ എത്ര പറയാൻ വേണ്ടി പറ്റുന്നുണ്ടാവും? അഞ്ചരക്ക് അഞ്ചരക്ക് മുകളിൽ കിട്ടുന്നുണ്ടാവോ?
അഞ്ചര ലോൺ ചെയ്യാം. അഞ്ചര. ആ പതി ആ പതിമൂന്ന് രജിസ്റ്റർ ലോൺ ചിലപ്പം അഞ്ചര മുകളിൽ കയറും.
അഞ്ചര ലോൺ കിട്ടുന്നുണ്ടാവും. ഓക്കെ. പിന്നെ വണ്ടി നിലവിലുള്ള കണ്ടീഷനൊക്കെ എന്താ?
എന്നാൽ
റീവണ്ടിയാണ്, അപ്പോൾ അതിനെ കൊണ്ട് വയ്ക്കുകയാണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്നും ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റില്ല.
പറ്റൂല, റീവണ്ടിയാണ് സ്വാഭാവികം. അതേ സമയത്ത് നിലവിലുള്ള മെക്കാനിക്കൽ കണ്ടീഷൻ ഇന്നോവയാണ്, ടൊയോട്ട എഞ്ചിനാണ്.
മെക്കാനിക്കൽ ഗുഡ വണ്ടി.
ഉം.
നല്ല വണ്ടിയാണ്.
എടുക്കുന്ന നമുക്ക് പേടിക്കാതെ എടുത്തൂടെ?
ഒന്നും പേടിക്കാനില്ല.
ഓക്കെ. ഇന്റർകൂളർ എഞ്ചിൻ വരുന്നതിനെ കൊണ്ട് നമ്മൾ റീൽസിലൊക്കെ പതിനഞ്ച് പതിനാറൊക്കെ മൈലേജ് കാണാറുണ്ട്.
അതെ.
എന്നാലും ലോങ് അല്ലെങ്കിൽ ചെറിയ രീതിയിൽ നോക്കുകയാണെങ്കിൽ പന്ത്രണ്ട് പതിമൂന്ന് പതിമൂന്ന് റേഞ്ചിൽ നമുക്ക് ഡീസലായിട്ട് മൈലേജ് കിട്ടും.
പന്ത്രണ്ട് പന്ത്രണ്ട് ഇങ്ങനെ കിട്ടും. ഉം. രണ്ടായിരത്തി പതിനേഴ് ക്രെറ്റ എസ് എക്സ്.
രണ്ടായിരത്തി പതിനേഴ് ക്രെറ്റ എസ് എക്സ് ഡീസലാണോ പെട്രോൾ ആണോ ഇത്?
D diesel diesel.
ഡീസലാണ്. എസ് എക്സ് എന്ന് പറയുന്നത് ഫുൾ ഓപ്ഷന് തൊട്ട് താഴെ വരുന്ന variant.
താഴെ വരുന്നത്.
Diesel one point six നമ്മൾ വെർണയിലൊക്കെ കാണുന്ന സെയിം എഞ്ചിൻ വരുന്ന വണ്ടിയാണ്.
അതെ എഞ്ചിൻ.
പതിനെട്ട് ഇരുപത് റേഞ്ചിൽ മൈലേജും കിട്ടുന്നുണ്ടാവും. എസ് എക്സ് ഓപ്ഷനിലേക്ക് വരുമ്പോഴേക്കും ഡ്യുവൽ എയർ ബാഗ് വരുന്നുണ്ടാവും. അതേപോലെ തന്നെ steering controls, A B S, E B D മുതലുള്ള ഒരു ഇതെല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ടാവും. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട് ഇത്?
കിലോമീറ്റർ തൊണ്ണൂറ്.
കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണോ അത്?
അതെ അതെ. സോറി സോറി കിലോമീറ്റർ ഒന്ന് നാൽപ്പത്തിരണ്ട്.
ഏഴ് രണ്ട് എട്ട് ആറ് എന്നുള്ള ഫാൻസി നമ്പർ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ആ എവിടേക്കൊരു ഫാൻസി നമ്പർ.
ഉം.
പിന്നെ റേറ്റ് എത്ര വയ്ക്കുന്നത്?
എട്ടേ മുക്കാൽ. എട്ട് ലക്ഷം.
എട്ടേ മുക്കാല് കുറയും.
ചെറിയ തോതിൽ.
ഓക്കെ. ലോൺ എത്ര ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടാവും?
ലോൺ നമുക്ക് എട്ട് ലക്ഷം വരെ കയറ്റാം.
എട്ട് ലക്ഷം വരെ ലോൺ കിട്ടുന്നുണ്ട്. എട്ടേ മുക്കാൽ റേറ്റ് വരുന്നല്ലേ? ഓക്കെ.
രണ്ടായിരത്തി പതിനെട്ട് ഇഗ്നിസ്.
രണ്ടായിരത്തി പതിനെട്ട് ഇഗ്നിസ് പെട്രോൾ അല്ലേ ഇത്?
Petrol automatic.
Petrol automatic അല്ലേ? വേരിയന്റ് ഏതാ?
ഡെൽറ്റ.
ഡെൽറ്റ എന്നുള്ള വേരിയന്റിനകത്ത് ഓട്ടോമാറ്റിക് ആണ്. രണ്ടായിരത്തി പതിനേഴാണോ പതിനെട്ടാണോ പറഞ്ഞത്?
പതിനെട്ട് പതിനെട്ട്.
പതിനെട്ട് ഡെൽറ്റ. ഫീച്ചർ സൈഡിൽ നോക്കുകയാണെങ്കിൽ എയർ ബാഗ്സ് വരുന്നുണ്ടാവും. അതേപോലെ four door power windows, A C, power steering, steering controls, inbuilt music system, ഇത്രയൊക്കെയായിരിക്കും basic ആയിട്ടുള്ള ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. വണ്ടി എങ്ങനെയുണ്ട് പൈസ ചേട്ടാ?
നല്ല വണ്ടി.
നല്ല വണ്ടിയാ. റീപ്ലേസ്, ആക്സിഡന്റ് ഹിസ്റ്ററി എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല, ക്ലീൻ പീസ് ആണ്.
അതെ.
റേറ്റ് എത്ര ചോദിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് ഡെൽറ്റ ഓട്ടോമാറ്റിക്കിന്?
നാല് എഴുപത്തഞ്ച്.
നാല് എഴുപത്തഞ്ച് ഡെൽറ്റ ഓട്ടോമാറ്റിക് വണ്ടിക്ക് ചോദിക്കുന്ന റേറ്റ് ആണ്. കിലോമീറ്റർ എഴുപത്തഞ്ച് കിലോമീറ്റർ, ജെന്യൂൻ കിലോമീറ്റർ ആണോ?
കിലോമീറ്റർ എഴുപത്തഞ്ച്. കിലോമീറ്റർ കറക്റ്റാ.
ഹിസ്റ്ററി ഉണ്ട്.
ഇഷ്ടമുള്ളൂ.
പൈസയുടെ അടുത്തത്
രണ്ടായിരത്തി പതിനെട്ട് Creta S X O full option.
രണ്ടായിരത്തി പതിനെട്ട് ക്രെറ്റ എസ് എക്സ് ഓപ്ഷൻ അല്ലേ? K L zero seven Kochi registration ആണ്. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
കിലോമീറ്റർ ഒന്ന് അഞ്ച്.
ഒന്ന് അഞ്ച്. ഡീസലാണോ പെട്രോൾ ആണോ?
Diesel.
Diesel C R D, നമ്മൾ മുന്നേ കണ്ട സെയിം എഞ്ചിൻ തന്നെ ആയിരിക്കും വരുന്നുണ്ടാവുക. പക്ഷേ ഇത് എസ് എക്സ് ഓപ്ഷൻ എന്നുള്ള വേരിയന്റ് ആണല്ലേ?
അതെ.
എസ് എക്സിനേക്കാളും ഒരു വേരിയന്റ് മുകളിലായിട്ടായിരിക്കും വരുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഫീച്ചർ സൈഡിൽ ആറ് എയർ ബാഗും സ്റ്റിയറിംഗ് കൺട്രോൾസും back camera, automatic climate A C ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം വരുന്നുണ്ടാവും. അഡീഷണൽ ആയിട്ട് സൺറൂഫും കൂടെ ക്രെറ്റ എസ് എക്സ് ഓപ്ഷനിലേക്ക് വരുന്നവരുണ്ടാവും. കീലെസ് എൻട്രി ആയിരിക്കും, പുഷ് ബട്ടൺ സ്റ്റാർട്ട്, ഇങ്ങനെയുള്ള ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്.
റേറ്റ് നോക്കി കഴിഞ്ഞാൽ പുതിയതിന് ഏകദേശം എത്ര ഉണ്ടാവും?
ഇരു ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നുണ്ടാവും.
ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് പുതിയ ന്യൂ ഷേപ്പിൽ വരുന്ന ക്രെറ്റയ്ക്ക് റേറ്റ് വരുന്നുണ്ട്. ഈ വണ്ടി ഇറങ്ങുന്ന നേരം എന്തായാലും ഇതിന് ഏകദേശം ഒരു പതിനഞ്ചിൻ്റെ അടുത്ത് റേറ്റ് ഉണ്ടാവില്ലേ?
അതൊന്നുമല്ല, അത് കൂടുതലുണ്ടാവും.
അത്രല്ല, അതിന് മുകളിലുണ്ടാവും.
ഉം.
ആറ് എയർ ബാഗ് വരുന്നുണ്ടല്ലേ.
ഉം.
ഇതിനിപ്പോ നിലവിൽ രണ്ടായിരത്തി പതിനേഴ് മോഡലായിരുന്നു പറഞ്ഞത്.
അതെ, പതിനെട്ട് പതിനെട്ട്
പതിനേഴ് പതിനെട്ട് മോഡൽ ക്രെറ്റ എസ് എക്സ് ഓപ്ഷൻ. ഇപ്പൊ ചോദിക്കുന്ന റേറ്റ് എത്രയാ?
ഫുള്ള്. നമുക്ക് പത്തേകാൽ ഉറുപ്പിക്ക് ഫൈനൽ കൊടുക്കാം.
പത്തേകാലിന് ഫൈനൽ. രണ്ടായിരത്തി പതിനെട്ട് Creta S S option sunroof വരുന്ന ഡീസൽ വണ്ടി.
പതിനെട്ട് മോഡൽ. six.
എടുക്കുന്നതൊക്കെ വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് വർക്ക് എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ടാവോ?
ഒന്നുമില്ല.
ടയേഴ്സൊക്കെ അത്യാവശ്യം നല്ലപോലെ കാണുന്നുണ്ട്. അത്യാവശ്യം ബോഡി ഷേപ്പ് ഉണ്ട്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
നെഗറ്റീവ് അപകടങ്ങൾ ഒന്നുമില്ല. അപ്പൊ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള വണ്ടികളെ കുറിച്ചുള്ള ഡീറ്റെയിൽ അറിയാനായിട്ട് ബൈജുവേട്ടൻ അഥവാ ഷെഫീഖിനെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ നേരെ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് ഇവരെ വിളിച്ചിട്ട് ഒരു വണ്ടികളുടെ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഓരോ വണ്ടികളുടെയും മെക്കാനിക്കൽ കണ്ടീഷൻ കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ മെക്കാനിക്കായിട്ട് കാണിച്ചു തരും. ബാക്കിയുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഇവർ തന്നെ ചെയ്തു തരുന്നുണ്ടാവും. ഇത്രയൊക്കെയാണ് മെയിനായിട്ട് ഇന്നത്തെ വീഡിയോയിൽ പറയേണ്ടത്. ലോണ് കാര്യങ്ങളെല്ലാം തന്നെ ഇവർക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. മറ്റൊരു വീഡിയോ കാണും വരെ അബി സൈനിങ് ഓഫ്.